മർക്കൂസ് അധികം ദേവപുത്രനായ സുശേഷത്തിന്റെ ആരംഭം ഞാൻ നിനക്ക് മുമ്പായി എന്റെ ദൂതനെ അയക്കുന്നു അവൻ നിന്റെ വഴി ഒരുക്കും കർത്താവിന്റെ വഴി ഒരുക്കുവിൻ അവന്റെ പാപം നിരപ്പാക്കെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ഒരു വാക്ക് എന്നിങ്ങനെ ഷിയുവാചകേണ്ട പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പോലെ യോഹനാനൊന്നു മരുഭൂമിയിൽ സ്നാനം കഴിപ്പിച്ച ശേഷം കഴിപ്പിച്ചും പാപമതിരന്തരായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചും കൊണ്ടിരുന്നു അവന്റെ അടുക്കൽ ഒക്കെയും എരിലേമർ എല്ലാവരും വന്ന് പാപങ്ങളെ ഏറ്റു പറഞ്ഞു നദിയിൽ അവനാൽ സ്നാനം കഴിച്ചു യോഹനാനോ ഒട്ടയരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും ധരിച്ചും വീട്ടുകളിയും കാട്ടുതനും ഉപജീവിച്ചു പോകുന്നു എന്നിലും ബലമേറിയവൻ എന്റെ പിന്നാലെ വരുന്നു അവന്റെ ചെരുപ്പിന്റെ വാറ കുഞ്ഞ്പാൻ ഞാൻ യോഗ്യനല്ല ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു അവന് നിങ്ങളെ പരിശുദ്ധ സ്നാനം കഴിപ്പിക്കും എന്ന് അവൻ പ്രസംഗിച്ചു പറഞ്ഞു ആ കാലത്ത് യേശു ഗിലീല മിശ്രത്തിൽ നിന്ന് വന്നു രോഹനാനാൽദാനിൽ സ്നാനം കഴിഞ്ഞു വെള്ളത്തിൽ നിന്ന് കയറി ഉടനെ ആകാശം പുലരുന്നതും ആത്മാവ് പ്രാവ് പോലെ തന്റെ മേൽ വരുന്നതും കണ്ടു നീ എന്റെ പ്രിയപുത്രൻ നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു പ്രസാദിച്ചിരിക്കുന്നുവെന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവും ഉണ്ടായി അനുതരം ആത്മാവനെ മരുഭൂമിയിലേക്ക് പോകാൻ നിർബന്ധിച്ചു അവിടെ അവൻ സാത്താനായി പരീക്ഷിക്കപ്പെട്ടു നാൽപ്പത് ദിവസം മരുഭൂമിയിൽ കാട്ടു മൃഗങ്ങളോട് കൂടെയായിരുന്നു ദൂതമാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു എന്നാൽ യോഹനാൻ കടവിലായ ശേഷം യേശു ഗലീലിൽ ചെന്ന് ദൈവരാജത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു കാൽ നെഴിഞ്ഞു ദൈവരാജിനെ സമീപിച്ചിരിക്കുന്ന മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്ന് പറഞ്ഞു അവൻ ഗലീലെ കടൽ പുറത്ത് നടക്കുമ്പോൾ ഷീമോനും അവന്റെ സഹോദരനായ അന്ത്രയാസും കടലിൽ വല വീശുന്നത് കണ്ടു അവർ മീൻ പിടിക്കുന്നവർ ആയിരുന്നു യേശു അവരോട് എന്നെ അനുഗമിപ്പിൻ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞു ഉടനെ അവർ വലവിട്ട് അവനെ അനുഗമിച്ചു അവിടെ നിന്ന് അല്പം മുന്നോട്ട് ചെന്നപ്പോൾ സബിദയുടെ മകനായ യാക്കോബും അവന്റെ സോദന ഓഹനാനും പടകിലിരുന്ന് വല നന്നാക്കുന്നതുണ്ട് ഉടനെ അവരെയും വിളിച്ചു അവരപ്പനായ സബിതിയെ കൂടിക്കാരോടുകൂടെ പടകിൽ വിട്ട് അവനെ അനുഗമിച്ചു അവർ കഫർ റൂമിലേക്ക് പോയി ശബത്തിൽ അവൻ പള്ളിയിൽ ചെന്ന് ഉപദേശിച്ചു അവന്റെ ഉപദേശങ്ങൾ അവർ വിസ്മരിച്ചു അവൻ ശാസ്ത്രിമാരെ പോലെയല്ല അധികാരമുള്ളവനായിട്ടത്രേ അവരെ ഉപദേശിച്ചത് അവരെ പള്ളിയിൽ അശുധർമാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു അവൻ നിലവഴിച്ചു നസ്രനായ യേശുവെ ഞങ്ങൾക്ക് നിനക്കും നമ്മളുണ്ട് ഞങ്ങളെ നശിപ്പാൻ വന്നു പോവും നീ ആർ ഞാൻ അറിയുന്നു ദൈവത്തിന്റെ പരിശുദ്ധം എന്ന് പറഞ്ഞു യേശോദിനെ ശാസിച്ചു മിണ്ടരുത് അവനെ എന്ന് പറഞ്ഞു അപ്പോൾ അശ്വതാൽമാവ് അവനെ ഇരച്ചു ഒരൊക്കെ നിലവിളിച്ചു അവനെ വിട്ടുപോയി എല്ലാവരും ആശ്ചര്യപ്പെട്ടു ഇതെന്ത് ഒരു പുതിയ പുതിയ ഉപദേശം അവൻ അധികാരത്തോടെ അശ്വതാത്മാക്കളോടും കൽപ്പിക്കുന്നു അവ അവനെ അവനനുസരിക്കുകയും ചെയ്യുന്നുവെന്ന് പറഞ്ഞ് തമ്മിൽ ബാധിച്ചു കൊണ്ടിരുന്നു അവന്റെ ശ്രുതി വേഗത്തിൽ വിളയുടെ നാടൻ പറഞ്ഞു അനന്തരം അവർ പള്ളിയിൽ നിന്ന് ഇറങ്ങി യാക്കോബും ജോഹാനാലുമായി ഷിമോന്റെയും അന്തയാസിന്റെയും വീട്ടിൽ വന്നു അവളെ ഷിമോന്റെ അമ്മാവിയമ്മ പനി പിടിച്ചു കടന്നിരുന്നു അവർ അവളെക്കുറിച്ച് അവനോട് പറഞ്ഞു അവൻ അടുത്ത് ചെന്ന് അവളെ കൈക്ക് പിടിച്ചു എഴുന്നേൽപ്പിച്ചു പനി അവളെ വിട്ടുമാറി അവൾ അവരെ ശുശ്രൂഷിച്ചു വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ശേഷം അവർ സകലവിധ ദീനക്കാരെയും ഭൂതകസ്റ്റഡിയും അവന്റെ അടുത്ത് കൊണ്ടുവന്നു പട്ടണമൊക്കെയും വാതികൾ വന്നു കൂടിയിരുന്നു നാനാവ്യാധികളാൽ വളർന്നിരുന്ന അനേകരെ അവൻ സൗഖ്യമാക്കി അനേകം ഭൂതങ്ങളെയും പുറത്താക്കി ഭൂതങ്ങൾ അവനെ അരികുകൊണ്ട് സംസാരിക്കാൻ അവയെ സമ്മതിച്ചില്ല അവികാലത്ത് ഇരുട്ടോടെ അവനെ എഴുന്നേറ്റ് പുറപ്പെട്ട് ഒരു നിർജ്ജന സ്ഥലത്ത് എന്ന് പ്രാർത്ഥിച്ചു ശിമോനും കൂടെയുള്ളവരും അവന്റെ പിന്നാലെ ചെന്നു അവനെ കണ്ടപ്പോൾ എല്ലാവരും നിന്നെ എന്ന് പറഞ്ഞു അവൻ അവരോട് ഞാൻ അടുത്ത ഊരുകളിലും പ്രസംഗിക്കേണ്ടതിന് നാം അവിടേക്ക് പോവുക ഇതിനായിട്ടുള്ളത് ഞാൻ പുറപ്പെട്ടു വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു അങ്ങനെ അവൻ ഗിരിയിലൊക്കെയും ഒക്കെയും അവരുടെ പള്ളികളിൽ ചെന്ന് പ്രസംഗിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്തു ഒരു കുഷ്ഠരോഗി അവന്റെ അടുക്കൽ വന്ന് മുട്ടുകൂട്ടി നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയുമെന്നാണ് യേശു മനസ്സലിഞ്ഞു കൈനീട്ടി അവനെ തൊട്ടു മനസ്സുണ്ട് ശുദ്ധമാകാ എന്ന് പറഞ്ഞ ഉടനെ കുഷ്ഠം വിട്ടുമാറി അവനെ ശുദ്ധി വന്നു യേശു അവനെ അമർച്ചയായി ശാസിച്ചു നോക്കൂ ആരോടും ഒന്ന് പറയത് എന്നാൽ ചെന്ന് ഗുരോധന നിന്നെ തന്നെ കാണിച്ചു നിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടി മോശ കൽപ്പിച്ചത് അവർക്ക് സാക്ഷിതനായി അർപ്പിക്ക എന്ന് പറഞ്ഞ് അവനെ വിട്ടയച്ചു അവനോ പുറപ്പെട്ട് വളരെ കൂഷപ്പാനും വസ്തുത പ്രസംഗിപ്പാനും തുടങ്ങി അതിനാൽ യേശുവിന് പരസ്യമായി പട്ടണത്തിൽ കിടപ്പാൻ കഴിയായ കൊണ്ട് അവൻ പുറത്ത് നിർജ്ജന സ്ഥലങ്ങളിൽ പാത്തു എല്ലായിടത്തു നിന്നും ആളുകൾ അവന്റെ അടുക്കൽ വന്നു കൂടി